ഒട്ടും കയ്പില്ലാത്ത എന്ന രുചിക്ക് ഒട്ടും കുറവില്ലാത്ത നമ്മുടെ പാവയ്ക്ക വറുത്തരച്ച കറി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? Bhamika_shibi vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷിബില. നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് പാവയ്ക്ക വറുത്തരച്ച കറിയാണ്. പാവയ്ക്ക വെച്ചിട്ട് നല്ലൊരു കറി ഉണ്ടാക്കിയെടുക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് ആദ്യം പാവയ്ക്കൊക്കെ ഒന്ന് കട്ട് ചെയ്ത് പാവയ്ക്ക കറിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊന്ന് റെഡിയാക്കി എടുക്കാം. കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ലൈക്കും കമന്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പൊ വീഡിയോ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
പാവയ്ക്ക
ഇതുപോലെ നീളത്തിൽ കുറച്ച് കനത്തിൽ വേണം കേട്ടോ, അധികം കനം കുറഞ്ഞു പോകാതെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരു ബൗള് തേങ്ങയും മൂന്ന് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു വലിയ തക്കാളി നീളത്തിൽ കീറിയെടുത്തതാണ്. ഒരു പത്ത് ചെറിയുള്ളി നീളത്തിൽ അതുപോലെ രണ്ടായി മുറിച്ചെടുത്തത്. രണ്ട് പച്ചമുളക്, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി നമ്മളൊന്ന് കുതിരാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചതാണ്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ച പാവക്ക ചേർത്ത് കൊടുക്കാം. ഇതിന്റെ കൂടെ തന്നെ ഈ ചെറിയുള്ളിയും രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഈ പാവയ്ക്കേന്റെ കയ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടോ നമ്മൾ നന്നായിട്ട് വാട്ടിയെടുത്താലേ ഇതിന്റെ കയ്പൊന്ന് മാറി കിട്ടുള്ളൂ. കുറച്ച് കൂടുതൽ എത്രയാണോ ചെറിയുള്ളി നമ്മൾ കുറച്ച് കൂട്ടിയെടുത്താലേ പാവയ്ക്കേന്റെ കയ്പ് ഏകദേശം ഒന്ന് നന്നായിട്ട് തന്നെ കുറഞ്ഞു കിട്ടും. പാവയ്ക്ക നന്നായിട്ട് വാടി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണ്ട നമുക്ക് വാട്ടിയെടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ ഇതിന്റെ കയ്പ് പോയി കിട്ടൂല. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച ഒരു തക്കാളി ഇല്ല, അതും കൂടെ ചേർത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു വലിയൊരു സ്പൂണ് അത്യാവശ്യം എരിവുള്ള മുളക് പൊടി കേട്ടോ, അത് ചേർത്ത് കൊടുക്കാം.
ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഈ പൊടികളും തക്കാളി എല്ലാം നന്നായിട്ടൊന്ന് തക്കാളി ഒന്ന് വാടിയിട്ട് ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. തക്കാളി നന്നായി വാടി വന്നിട്ടുണ്ട്. മസാലപ്പൊടികളും നന്നായി മൂത്ത് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി വാളംപുളി പിഴിഞ്ഞ വെള്ളല്ലേ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ പാവയ്ക്ക ഒന്ന് നന്നായി വാടിയപ്പോ തന്നെ ഒന്ന് ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടെ നന്നായി തിളപ്പിച്ചെടുക്കണം. അതിലേക്ക് നമുക്ക് കറിക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. തേങ്ങ വറുക്കാനായിട്ട് ഇത് നമ്മൾ തേങ്ങയും ചെറിയുള്ളിയും കൂടെ ഒന്ന് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില, ഒരു ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടൊന്ന് വറുത്തെടുക്കാം. തേങ്ങ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊന്ന് ചൂടാറിയ ശേഷം അരച്ചെടുക്കാം. കറി നന്നായിട്ട് ഒരു അഞ്ചു മിനിറ്റ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മുടെ പാവയ്ക്കൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ച തേങ്ങയല്ലേ അത് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പാവക്ക കറി ഇത് തേങ്ങയൊക്കെ ഒഴിച്ച് നന്നായിട്ട് തിളച്ച് അതിന്റെ സൈഡിലൊക്കെ എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റവ് ഓഫ് ചെയ്യാം. നമ്മുടെ പാവയ്ക്ക വറുത്തരച്ച കറി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കറിക്ക് കയ്പൊട്ടും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ചെറിയുള്ളി കൂടുതൽ ചേർക്കുന്നത് കൊണ്ട് കയ്പൊട്ടും ഉണ്ടാവില്ല. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവര് ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പൊ ഇതുപോലുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.